ചങ്കായ അൻവറിന്റെ ഫാൻസി ഷോപ്പിൽ ചുമ്മാ അവന്റെ കൂടെ പോയിരുന്നതാണ് ഞാൻ. ഗൾഫിൽ നിന്നും നാട്ടിലേക്ക് വന്നിട്ട് ഒരാഴ്ച ആവുന്നതേയുള്ളൂ. ചങ്കുകളോടൊപ്പം ഇരിക്കുന്ന സന്തോഷമൊന്നും വേറെ എവിടെ പോയാലും കിട്ടില്ല അല്ലേ. എന്റെ മുത്താണ് അൻവർ. ഈ നാടും വീടും വീട്ടുകാരെയും ഒന്നും വിട്ട് എവിടേക്കും പോവില്ല എന്ന വാശിയാണ് അവന്. നാട്ടിലൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട് അവൻ. സ്വന്തമായി ഒരു ഫാൻസി ഷോപ്പുമുണ്ട്. ഹാ പറയാൻ വിട്ടു, ഞാൻ ആഷിഖ് സുബൈർ. ഉപ്പാടെ ഉമ്മാടെ പുന്നാര ആഷി. ഈ പ്രാവശ്യം നാട്ടിലേക്ക് എന്നെ വീട്ടുകാർ നിർബന്ധിച്ച് വരുത്തിച്ചതാണ്. എന്നെ പിടിച്ച് കെട്ടിക്കുക എന്ന ഒറ്റ ഉദ്ദേശത്തോടെ. ദുബായിൽ ഒരു കമ്പനിയിൽ മാനേജർ ആയി വർക്ക് ചെയ്യുകയാണ് ഞാൻ. ഉപ്പാക്കും ഉമ്മാക്കും ഞാൻ ഒറ്റ മോനാണ്. 26 വയസ്സായിട്ടും ഞാൻ കെട്ടാത്തത് കൊണ്ട് എന്റെ ഉപ്പാക്കും ഉമ്മാക്കുമാണ് ടെൻഷന്. അതിന് കാരണമുണ്ട്, പ്രേമ നൈരാശ്യം. നല്ല അസ്സല് തേപ്പ് കിട്ടിയിട്ട് വർഷം 2 കഴിഞ്ഞു. തേപ്പിന്റെ കാര്യത്തിൽ ഓൾ ഫോൺ DP എടുത്തതാണോന്ന് എനിക്ക് സംശയം ഇല്ലാതില്ല. ഓളുടെ പേര് ഫർസാന. ഹലാക്കിന്റെ മൊഞ്ചാണ് ഓൾക്ക്. FBയിലൂടെ പരിചയപ്പെട്ടതാണ് ഞാൻ ഓളെ. ആദ്യമൊക്കെ ജസ്റ്റ് ഫ്രണ്ട്ഷിപ്പ് മാത്രമായിരുന്നു ഞങ്ങൾ തമ്മിൽ. പക്ഷേ പിന്നീടെപ്പോഴോ അത് പ്രണയത്തിലേക്ക് വഴി വെച്ചു. വെച്ചതല്ല, വെപ്പിച്ചതാണ്, ഞാനല്ല ഓൾ. എന്നെ നേരിട്ട് കാണണമെന്ന് ഓളുടെ വാശിക്ക് വഴങ്ങിയാണ് ഓളെ കാണാൻ ഞാൻ ഓൾ പഠിക്കുന്ന കോളേജിൽ പോയത്. അന്ന് ആദ്യമായിട്ടാണ് ഞാൻ ഓളെ കാണുന്നത്. ഓൾ എന്നെ ഒരുപാട് ഫോട്ടോയിലൊക്കെ കണ്ടിരുന്നു. ഞമ്മളും മൊഞ്ചിന് കുറവൊന്നുല്ലട്ടോ. ഇത്രയും മൊഞ്ച് ഓൾക്കുണ്ടായിട്ടും സത്യത്തിൽ എനിക്കോളോട് അന്നേരം പ്രേമമൊന്നും തോന്നിയില്ല. പിന്നീടൊരിക്കൽ ഓളെന്നെ പ്രൊപ്പോസ് ചെയ്തു. ഞാൻ അത് റിജക്ട് ചെയ്തു. അതൊന്നും വേണ്ട, ഫ്രണ്ട്ഷിപ്പ് മാത്രം മതി എന്ന് പറഞ്ഞു ഞാൻ. പക്ഷേ ഓൾ മരിക്കും എന്ന് പറഞ്ഞു എന്നെ ഭീഷണിപ്പെടുത്തി. പക്ഷേ ഞമ്മളാരാ മോൻ, നീ പോയി മരിച്ചോ എന്ന് ഞമ്മളും പറഞ്ഞു. ആ ദജ്ജാല് ഞാൻ പറഞ്ഞ വാശിക്ക് ഞരമ്പൊക്കെ മുറിച്ച് ആശുപത്രിയിലായി. ഓളെങ്ങാനും മരിച്ചാൽ പോലീസ് ഞമ്മളെ പിടിക്കൂലേ എന്ന് ഞാൻ പേടിച്ചു. ഞാൻ ഓളെ കാണാൻ പോയി. ഭാഗ്യം അന്നേരം ജീവനോടെ ഉണ്ട്. ഓൾ ഞരമ്പ് മുറിക്കാനുള്ള കാരണം ഞമ്മളാണെന്ന് ഓൾ ഡോക്ടറോട് പറഞ്ഞു. പിന്നെ അങ്ങേരുടെ വക ഉപദേശം. നീ ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലെങ്കിൽ ആ കുട്ടി ഇനിയും ഇതുപോലെ ചെയ്യും, ഇനി ഇങ്ങനെ ചെയ്താൽ രക്ഷപ്പെടുത്താൻ ആയെന്ന് വരില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ പിരാന്താക്കി. അവസാനം ഞാൻ ഓളോട് പോയി ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ഹോ, പൂത്തിരി കത്തിച്ച പോലെ ആയി ഓളുടെ മുഖം. പക്ഷേ എനിക്ക് കരണക്കുറ്റിക്ക് നോക്കി ഒന്ന് പൊട്ടിക്കാനാണ് തോന്നിയത്. പക്ഷേ ഞാൻ കൊടുത്തില്ല. പിന്നീട് പലപ്പോഴും ഞാൻ പല കാരണം പറഞ്ഞ് ഓളെ ഒഴിവാക്കാൻ നോക്കി. പക്ഷേ എവിടെ? അട്ട പറ്റിയ പോലെ ഓളെന്നെ വിട്ടു പോയില്ല. പിന്നെ മനുഷ്യ മനസ്സല്ലേ, എപ്പോഴോ ഞാനും ഓളെ സ്നേഹിക്കാൻ തുടങ്ങി. അവളില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന അവസ്ഥ വന്നു. ഞാൻ ഓളുടെ കാര്യം എൻ്റെ വീട്ടിൽ പറഞ്ഞു. പറഞ്ഞതേ ഓർമ്മയുള്ളൂ. പിന്നെ അവിടെ മൂന്നാം ലോക മഹായുദ്ധമായിരുന്നു. കൊന്നാലും സമ്മതിക്കൂലെന്ന് ഉപ്പ. ഓളെയേ കെട്ടൂ എന്നും പറഞ്ഞു ഞാന്. ഉപ്പ സമ്മതിക്കാതിരിക്കാനും കാരണമുണ്ട്. ഞാനും ഓളും തമ്മിൽ രണ്ട് രണ്ട് വയസ്സിന് വ്യത്യാസം മാത്രമേ ഉള്ളൂ. എനിക്ക് 24 വയസ്സ്, ഓൾക്ക് 22. പക്ഷേ എനിക്ക് പ്രശ്നം അല്ലായിരുന്നു. ഓൾ മരിക്കുമെന്ന് പറഞ്ഞോണ്ട് ഓളുടെ വീട്ടുകാർ സമ്മതം മൂളി. പക്ഷേ എൻ്റെ ഉപ്പ ഒരു വിധത്തിലും സമ്മതിച്ചില്ല. പട്ടിണി കിടക്കാൻ തുടങ്ങി ഞാൻ. പച്ചവെള്ളം പോലും കുടിച്ചില്ല. എത്ര വലിയ ദേഷ്യക്കാരനാണെങ്കിലും സ്വന്തം മക്കൾ പട്ടിണി കിടക്കുന്നത് കണ്ടാൽ ഏത് ഉപ്പയും ഉമ്മയാ സഹിക്കുക? അവസാനം ഗതികെട്ട് എൻ്റെ ഉപ്പ സമ്മതിച്ചു. 3 വർഷത്തെ പ്രണയത്തിന് ഒരു തീരുമാനമായപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ എൻഗേജ്മെൻറ്റും കഴിഞ്ഞു. പക്ഷേ എൻ്റെ ഉപ്പ ഒരു കണ്ടീഷൻ വെച്ചു. എനിക്ക് 26 വയസ്സായിട്ട് മതി കല്യാണമെന്ന്. എന്ന് വെച്ചാൽ 2 വർഷം കഴിഞ്ഞിട്ട്. എത്ര വേണമെങ്കിലും കാത്തിരിക്കാമെന്ന് ഓളുടെ വീട്ടുകാരും പറഞ്ഞു. പ്രണയിച്ച പെണ്ണിനെ സ്വന്തമാക്കാൻ പോകുന്ന ത്രില്ലിലായിരുന്നു ഞാൻ. പക്ഷേ എൻ്റെ സന്തോഷം അധികമുണ്ടായില്ല. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് കൃത്യം 2 മാസത്തിന് ശേഷം ഞങ്ങൾ രണ്ടാളും രണ്ടു വഴിക്കായി. ഓൾക്ക് 2 വർഷമൊന്നും കാത്തിരിക്കാൻ വയ്യത്രേ. നല്ല കൊമ്പത്ത് ഒരു പ്രൊപ്പോസൽ വന്നിട്ടുണ്ടായിരുന്നു ഓൾക്ക്. നമ്മൾ പിന്നെ കൊമ്പത്തെ ആളൊന്നുമല്ല, ഒരു മീഡിയം ആണ്. വീട്ടുകാര് അത് നടത്താൻ തീരുമാനിച്ചു. ഓളും സമ്മതിച്ചു. അതൊക്കെ പറഞ്ഞ് ഓൾ എനിക്ക് മെസ്സേജ് അയച്ചു. ആ മെസ്സേജിൽ അവസാനിച്ചു നമ്മൾ തമ്മിലുള്ള ബന്ധം. ഒരുപാട് കരഞ്ഞു ഞാൻ. പിന്നെ പെണ്ണെന്ന വർഗത്തിനോട് വെറുപ്പായി. ഉപ്പ ഒരുപാട് വഴക്ക് പറഞ്ഞു. എങ്ങനെ പറയാതിരിക്കും, എൻ്റെ ഒരാളുടെ വാശിയായിരുന്നില്ലേ. ഉമ്മ എന്തൊക്കെയോ പറഞ്ഞ് സമാധാനിപ്പിച്ചു. ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞ് 4 മാസം കഴിഞ്ഞപ്പോൾ ഓളുടെ കല്യാണം കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോ 2 വർഷമായി. അതിനു ശേഷം ഇന്ന് വരെ ഒരു കല്യാണത്തിനെ പറ്റി ആലോചിച്ചിട്ടില്ല. ഡാ ആഷി, നീ എന്താ ആലോചിക്കുന്നേ? അൻവറിൻ്റെ ചോദ്യമാണ് എന്നെ ചിന്തയിൽ നിന്നുണർത്തിയത്. ഏയ് ഒന്നുല്ലടാ. പെട്ടെന്നാണ് എൻ്റെ ഫാൻസിയിലേക്ക് രണ്ട് പെൺകുട്ടികൾ കേറി വന്നത്. അതിലൊരാളെ കണ്ടപ്പോൾ എനിക്ക് എന്തോ വല്ലാത്ത അട്രാക്ഷൻ തോന്നി. സാധാരണ ഒരു മൊഞ്ചാണ് ഓൾക്ക്. ഫർസാനനെ പോലെ വല്ലാത്ത മൊഞ്ചൊന്നുമില്ല. പക്ഷേ എനിക്കവളെ ഒരുപാട് ഇഷ്ടായി. ഞാൻ ഓളെ തന്നെ ഒന്ന് നോക്കുന്നത് കണ്ടപ്പോൾ ഓൾക്ക് എന്തോ പോലെയായി.
സാഹി, ഇത് നോക്ക്, എങ്ങനെയുണ്ട്? ഓളുടെ കൂട്ടുകാരിയോട് ഓള് ചോദിച്ചു. ഉം, നല്ലേണ്ട്. ഷാഹി. അപ്പോ ഷാഹിന എന്നായിരിക്കും പേര്. ഇത്രേം നാളും കെട്ടണ്ട എന്ന് പറഞ്ഞ് നടന്ന എനിക്ക് ഇപ്പോ അങ്ങനെയൊരു ചിന്ത വന്നു. അല്ല സാഹിനെ കണ്ടിട്ട് കുറച്ച് ദിവസമായല്ലോ? അൻവർ ഓളോട് ചോദിച്ചു. ഉം. ഇവന് ഇവളെ അറിയോ? എനിക്ക് 3 ദിവസമായിട്ട് പനിയായിരുന്നു ഇക്കാക്കാ. ഓ, എന്നിട്ട് മാറിയോ? ഉം, രണ്ട് റിങ്ങൊക്കെ എടുത്തു അവര്. എന്നാ പിന്നെ ശരി, ഞങ്ങൾ പോട്ടെ. അതും പറഞ്ഞ് അവര് പോയി. ഡാ അനു. എന്താടാ? ഓളെ പേരെന്താ? ആരുടെ? നീ ഇപ്പോ സംസാരിച്ച കുട്ടീടെ. സാഹിന. എന്താടാ? ഡാ എനിക്കോളെ നല്ലോണം ഇഷ്ടായി. ഓളെ കെട്ടണം എന്നുണ്ട്. ഹ ആണോ? നന്നായിയെടാ, നല്ല കുട്ടിയാണ് ഓള്. ഉം. ഞാൻ നിനക്ക് ഓളെ വീട് കാട്ടിത്തരാം. ആഹാ. ഓളുടെ ഉപ്പാക്ക് ഇവിടെ അടുത്ത് ഒരു കടയുണ്ട്. ഉപ്പാക്കും ഉമ്മാക്കും രണ്ട് മക്കളാണ്. ഇവളും അനിയത്തിയും സഹാനയും. ഉം. അനിയത്തി എട്ടിൽ പഠിക്കുന്നു. ഇവളോ? +2. ആ. എനിക്ക് നല്ല സന്തോഷം തോന്നി. വീട്ടിൽ എത്തിയപ്പോൾ ഉപ്പാനോടും ഉമ്മാനോടും പറഞ്ഞു. നല്ലതാണെങ്കിൽ നോക്കാമെന്ന് അവരും പറഞ്ഞു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. പെണ്ണ് കാണാൻ പോയപ്പോ ഉമ്മാക്കും ഓളെ നല്ല ഇഷ്ടായി. കല്യാണം 6 മാസം കഴിഞ്ഞിട്ട് മതിയെന്ന് വീട്ടുകാര് പറഞ്ഞു. നിക്കാഹ് കഴിപ്പിച്ചു. ലീവ് കഴിയാൻ നിൽക്കാതെ ഞാൻ വേഗം തിരിച്ചു പോയി. 6 മാസം കഴിഞ്ഞിട്ട് ഇനി വരേണ്ടതല്ലേ. പിന്നീടുള്ള ഫോൺ വിളിയിലൂടെയും ചാറ്റിങ്ങിലൂടെയും ഞാനും ഷാഹിനയും ഒരുപാടടുത്തു. ഞാൻ അവളോട് ഫർസാനന്റെ കാര്യമൊക്കെ പറഞ്ഞു. ഓളോട് പോവാൻ പറ, എന്റെ ഇക്കാക്ക് ഞാനുണ്ട് എന്ന് ഓളോട് പറഞ്ഞ്. അവളെ കിട്ടാത്തത് എന്റെ ഭാഗ്യമാണ്. ദിവസങ്ങൾ പെട്ടെന്ന് കടന്നു പോയി. കല്യാണത്തിന് വേണ്ടി ഞാൻ നാട്ടിൽ വന്നു. നിക്കാഹ് കഴിഞ്ഞിട്ട് ചിലപ്പോഴൊക്കെ ഞങ്ങൾ കറങ്ങാൻ പോവും. അതിഗംഭീരമായി തന്നെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു. എനിക്ക് പ്രിയപ്പെട്ട ഭാര്യയായും ഉപ്പാന്റെയും ഉമ്മാന്റെയും പുന്നാര മോളായും ഓള് മാറി. എന്നേക്കാൾ ഇഷ്ടം ഉപ്പാക്കും ഉമ്മാക്കും ഓളെയാ. ഞാനും ഓളും വഴക്ക് കൂടുമ്പോളും രണ്ടാളും വന്ന് എന്നെ വഴക്ക് പറയും. ഒരു ദിവസം ഓളെയും കൂട്ടി ചുമ്മാ ഒന്ന് ചുറ്റാൻ പോയി. മേലേക്കാണ് ഞങ്ങൾ പോയത്. അവിടുന്ന് സാഹി ഐസ്ക്രീം വാങ്ങാനെന്നും പറഞ്ഞു പോയി. അപ്രതീക്ഷിതമായി ഞാൻ അവളെ അവിടെ വെച്ച് കണ്ടു. ഫർസാനനെ. ജീവിതത്തിൽ ഇനിയൊരിക്കലും കാണണ്ട എന്ന് വിചാരിച്ച അവളെ മുന്നിൽ കണ്ടപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. ആഷി. ആഷിയേ. ആരുടെ ആഷി? നിനക്കിപ്പോയും എന്നോടുള്ള ദേഷ്യം മാറിയില്ലേ അല്ലേ? അയ്യോ എനിക്കാരോടും ദേഷ്യമില്ലേ. നിന്നോട് ചെയ്തതിനൊക്കെ എനിക്ക് കിട്ടി. എന്റെ ലൈഫ് അത്രയും നന്നായിട്ടൊന്നുമല്ല പോവുന്നേ. ഇപ്പോയും പ്രശ്നമാണ്. അതിനിപ്പോ ഞാനെന്ത് വേണം? ഒന്നും ശല്യപ്പെടുത്താതെ പോയി തന്നാൽ നന്നായിരുന്നു. ഞാൻ അത് പറഞ്ഞ് കഴിയുമ്പോഴേക്കും സാഹി വന്നു. ആഷിക്കാക്കാ. ആ ഷാഹി വാങ്ങിയോ? ആ ഇതാ.
നീയെന്താ വാനില വാങ്ങിയേ, നിനക്ക് ചോക്ലേറ്റല്ലേ ഇഷ്ടം? ആയിരുന്നു, പക്ഷേ ഇപ്പോ എന്റെ ഇക്കാടെ ഇഷ്ടാണ് എന്റെ ഇഷ്ടം. സന്ദർഭോചിതമായ അവളുടെ ആ ഡയലോഗ് എനിക്ക് ഒരുപാട് ഇഷ്ടായി. കാരണം ഫർസാനക്ക് കൊടുക്കാൻ ഇതിലും വല്യ മറുപടി ഒന്നുമില്ല. ഇക്കാക്കാ ഇതാരാ? സാഹി ചോദിച്ചു. ആ ഇതാണ് ഫർസാന, ഞാൻ നിന്നോട് പറഞ്ഞിരുന്നില്ലേ? ഓ അപ്പോ ഇതാണോ ആൾ, ഹായ്. ഷാഹി അവളോട് പറഞ്ഞു. ഓൾ തിരിച്ചും. ഇത് എന്റെ വൈഫ് സാഹിന. ഞാൻ ഓളോട് പറഞ്ഞു. നിങ്ങളോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. അന്ന് നിങ്ങൾ ഇക്കാനെ ഒഴിവാക്കിയില്ലായിരുന്നെങ്കിൽ എനിക്ക് എന്റെ ഇക്കാനെ കിട്ടുമായിരുന്നില്ല. സാഹി പറഞ്ഞ് കേട്ട് എനിക്ക് സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞു. വാ സാഹി പോവാ. ഞാൻ ഫർസാനയെ നോക്കി ഒരു ലോഡ് പുച്ഛം വാരിയെറിഞ്ഞ് സാഹിനയെ ചേർത്ത് പിടിച്ച് നടന്നു. പിന്നല്ല, ഞമ്മളോടാ ഓളെ കളി.